പ്രവാസികൾ ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുകയാണ്. അവരുടെ വീടും നാടും ഉറ്റവരെയും ഉടവരെയും മാതാപിതാക്കളെയും വിട്ട് ഉപജീവനത്തിനായി പോയ ആ പ്രവാസികളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് രാജ്യവും സംസ്ഥാനങ്ങളും ഒരു പരിധിവരെ പിടിച്ചിരിക്കുന്നത്. ആ പ്രവാസികൾക്ക് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് അതിനു വേണ്ട പ്രാതിനിധ്യം നൽകാതെ, അവർക്ക് അർഹതപ്പെട്ട പെൻഷനോ മറ്റോ അർഹതപ്പെട്ട രീതിയിൽ കൊടുക്കാതെ അവരെന്നും പരീക്ഷിക്കുന്നത്. പ്രവാസി ലീഗ് നടത്തിയ സമ്മേളനത്തിൽ അതിൻ്റെ ഉദ്ഘാടനത്തിനെത്തിയ മുനീറിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രവാസി ലീഗിൻ്റെ സംസ്ഥാന സാരഥികളെ, പ്രവാസി ലീഗിൻ്റെ തെരഞ്ഞെടുത്ത പ്രതിനിധികളെ, പ്രിയപ്പെട്ട ഹമീദ് മാസ്റ്റർ MLA, പ്രിയപ്പെട്ട റഹ്മത്തുള്ള STU സംസ്ഥാന പ്രസിഡന്റ്, ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികൾ, പ്രവാസി ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ള ഈ സെക്രട്ടേറിയറ്റ് ധർണ ആദ്യമായി നിങ്ങളെല്ലാം സാക്ഷി നിർത്തി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. പ്രവാസികൾ കഴിഞ്ഞ കുറേ നാളുകളായി, കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി കേരളത്തിൻ്റെ സമ്പദ്ഘടനയെ ശക്തമായി പിടിച്ചു നിർത്തി ഉയർത്തിയ ഒരു വിഭാഗമാണ് പ്രവാസികൾ. ഇവിടെ നടന്ന എല്ലാ പഠനങ്ങളും പറയുന്നത് ഇവിടെ നിന്നുള്ള കുടിയേറ്റ സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിലേക്കുള്ള കുടിയേറ്റ സന്ദർഭങ്ങളിൽ കേരളത്തിൻ്റെ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തിയ റെമിറ്റൻസ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് പ്രവാസികളിൽ നിന്നാണ്. അന്ന് ഇവിടുത്തെ അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റിന്റെ 2 ഇരട്ടി വിദേശ നാണ്യം കേരളത്തിലേക്ക് കൊണ്ടുവന്നവരാണ് ഈ നിങ്ങളുടെ മുന്നിൽ ദയ അർഹിച്ചിരിക്കുന്ന ഈ പാവപ്പെട്ട പ്രവാസികൾ എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ സന്ദർഭത്തിലാണ് എല്ലാ എയർവേകളും ലാഭകരമായി നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ പ്രവാസികൾ യാത്ര ചെയ്തിരുന്ന വിമാനത്താവളങ്ങൾ ലാഭകരമായി നടന്നിരുന്ന കാലഘട്ടവും ഈ പ്രവാസികൾ ശക്തമായി വിദേശ രാജ്യങ്ങളിൽ പണിയെടുത്ത് വിയർപ്പൊഴുക്കി അവർ കൊണ്ടുവന്ന നാണയത്തുട്ടുകളാണ് ഇന്ത്യയെയും നിലനിർത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം.
അവസാനം അവർക്ക് വാഗ്ദാനങ്ങൾ മാത്രം നൽകിക്കൊണ്ട് പിണറായി വിജയൻ വിദേശത്ത് ചെന്നപ്പോൾ ചെയ്ത പ്രസംഗത്തിന്റെ ക്ലിപ്പിങ്ങുകൾ ഞങ്ങൾ ഇപ്പോഴും മറന്നിട്ടില്ല. അന്നുള്ള ആ വാക്കുകൾ യാഥാർത്ഥ്യമായിരുന്നുവെങ്കിൽ ഇന്ന് ഈ പ്രവാസികൾക്ക് ഈ ചുട്ട വെയിലത്ത് നിങ്ങളുടെ മുന്നിൽ യാചിച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ടാവില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇവർക്ക് നൽകേണ്ട പെൻഷൻ, ആ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് നിങ്ങൾ നൽകിയ വാഗ്ദാനം, 5000 രൂപയാക്കും പെൻഷൻ എന്ന വാഗ്ദാനം എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി നിങ്ങൾ പാലിക്കാത്തത്? നിങ്ങളിവിടെ മാമാങ്കങ്ങൾ നടത്തുന്ന സമയത്ത്, കേരളീയം നടത്തുമ്പോൾ, നവകേരള യാത്ര നടത്തുമ്പോൾ ചെലവഴിക്കുന്ന ബസ്സിന് കൊടുക്കുന്ന പൈസയുണ്ടല്ലോ, ബസ് മോടി പിടിപ്പിക്കാൻ കൊടുക്കുന്ന പൈസയുടെ ഒരു അംശമുണ്ടെങ്കിൽ ഈ പ്രവാസികൾക്ക് പെൻഷൻ ആനുകൂല്യം 5000 രൂപയാക്കി കൊടുക്കാൻ പറ്റും. 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള പ്രവാസികൾക്ക് അവരുടെ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാക്കും ഇതുവരെ പറഞ്ഞിട്ടില്ല നിങ്ങൾ. പ്രവാസികളുടെ പെൻഷൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക പെൻഷനാക്കി നിങ്ങൾക്ക് മാറ്റാൻ കഴിയുന്നതാണ്. ക്ഷേമനിധിയിൽ അറ്റായാതെ കുടിശ്ശിക, അതിലിളവ് കൊടുത്താൻ നിങ്ങൾ ഇതുവരെ തയ്യാറായിട്ടില്ല. പലർക്കും അംഗത്വം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ 2017-ലും 18-ലും 20-ലുമൊക്കെ ഇളവുകൾ നൽകി രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ ഇനി പ്രവാസികളെ വേണ്ട, അവർക്ക് വേണ്ടിയിട്ടുള്ള സമ്മേളനങ്ങൾ മതി, അവർക്ക് വേണ്ടിയിട്ടുള്ള അവർക്ക് കൊടുക്കാനുള്ള പ്രസംഗങ്ങൾ മാത്രം മതി, പ്രസംഗത്തിൽ നിൽക്കുന്ന വാഗ്ദാനമാണ് നിങ്ങൾ വാഗ്ദാനമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രവാസികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ പ്രത്യേകമായിട്ടുള്ള ചില കാര്യങ്ങൾ നിർവഹിക്കാനുണ്ട്. ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ഇവർ പലരും എല്ലാവരും അലോപ്പതിയിൽ പോകുന്നവരുമല്ല. അവർക്ക് ചിലപ്പോൾ ആയുർവേദത്തിൽ പോകേണ്ടി വരും, യുനാനിയിൽ പോകേണ്ടി വരും, ഹോമിയോയിൽ പോകേണ്ടി വരും. അതിനനുസൃതമായ ആരോഗ്യ ഇൻഷുറൻസ് നൽകി അവരുടെ ആരോഗ്യം പരിരക്ഷിക്കണം. ഇവരുടെ ആരോഗ്യം പോയത് എന്ത് കാരണത്താലാണെന്നറിയാലോ.
ഈ രാജ്യത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി, ഇവിടേക്ക് വിദേശ നാണ്യം കൊണ്ടുവരുന്നതിന് വേണ്ടി ചുട്ടുപൊള്ളുന്ന സൂര്യന്റെ കീഴിൽ ജോലി ചെയ്ത് തകർന്ന് അവർക്ക് കിഡ്നി പോയവരുണ്ട്, ഹാർട്ട് പോയവരുണ്ട്. ഇവരുടെയൊക്കെ കാര്യത്തിൽ നിങ്ങൾക്കൊരു വേദനയുമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട, ഞങ്ങൾ അടുത്ത ഗവൺമെന്റ് വന്നിട്ട് ഇവരെ കാര്യം ഞങ്ങൾ പരിഹരിച്ചോളാം എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരു തരത്തിലും ഇവരുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല എന്നാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കമ്മിറ്റികൾ കൂടാറില്ലേ? കോർഡിനേഷൻ കമ്മിറ്റികൾ. ആ കമ്മിറ്റികളിൽ ഒരു ഒറ്റ തീരുമാനമെടുത്താൽ മതി. പഞ്ചായത്തുകൾ അവരുടെ പദ്ധതികൾ നിർവഹിക്കുമ്പോൾ ഈ പ്രവാസികൾക്ക് കൂടി അതിൽ അവസരം കൊടുക്കുമെന്ന ഒരു വരി മതി ഇവർ രക്ഷപ്പെടാൻ വേണ്ടി. ഞങ്ങൾ അന്ന് CC കൂടാറുണ്ടായിരുന്നു എല്ലാ ആഴ്ചയും. ഇനി കോർഡിനേഷൻ കമ്മിറ്റി കൂടുമ്പോൾ ഈ വിഷയം ഗൗരവമായി ആലോചിക്കണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി അവിടെ പല സമിതികളും കൂടാറുണ്ട്. കുട്ടികൾക്ക് സമിതിയുണ്ട്. ഞാൻ വന്ന സമയത്താണ് ബാലസഭയുണ്ടാക്കിയത്, വയോജന സഭയുണ്ടാക്കിയത്, ഭിന്നശേഷി സഭയുണ്ടാക്കിയത്. അതായത് വികസന സമിതികൾ കൂടുമ്പോൾ, ഗ്രാമസഭകൾ കൂടുമ്പോൾ അതിനു മുമ്പ് ഈ സമിതികളൊക്കെ കൂടിയിരിക്കണം. ആ കൂട്ടത്തിൽ ഒരു സഭ കൂടി ഉണ്ടാക്കേണ്ടതുണ്ട്. അത് പ്രവാസികൾക്ക് വേണ്ടിയുള്ള സഭയാണ്. ആ സഭയുടെ തീരുമാനപ്രകാരം കൂടിയായിരിക്കണം വികസന രൂപരേഖ പഞ്ചായത്തുകൾ തയ്യാറാക്കേണ്ടത് എന്ന നിർദ്ദേശം കൂടി ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. അതുകൊണ്ട് ത്രിതല പഞ്ചായത്തിൽ പദ്ധതികളുടെ നിശ്ചിത ശതമാനം പ്രവാസി ക്ഷേമത്തിന് വേണ്ടി മാറ്റിവെക്കണം. ആ പ്രവാസികൾ തിരിച്ചെത്തുമ്പോൾ അവർക്ക് അവരുടെ ക്ഷേമത്തിന് വേണ്ടി മാറ്റിവെക്കണം. ക്ഷേമ ബോർഡ് കാര്യക്ഷമമാക്കണം തുടങ്ങിയ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അതിന് ശക്തമായി വരുന്ന നിയമസഭകളിൽ ഈ പ്രവാസി ലീഗ് ഉയർത്തിയിട്ടുള്ള വിഷയങ്ങൾ ഞങ്ങൾ നിയമസഭയ്ക്കകത്ത് ശക്തമായി ഉയർത്തും എന്ന് പ്രിയപ്പെട്ട ഷംസുദ്ദീൻ, അതുപോലെ തന്നെ ഹമീദ് സാഹിബ് ഒക്കെ ഇരിക്കുന്ന ഈ വേദിയിൽ അവരെ കൂടി സാക്ഷി നിർത്തി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളുടെ ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.